പക്ഷേ ഇന്ന് ഞാൻ ഭയങ്കര അഭിമാനത്തോടു കൂടിയാണ് നിൽക്കുന്നത്, because Malayalam കണ്ട ഏറ്റവും
Bigg Boss Malayalam season 7 എല്ലാവരും ഇന്നലത്തെ എപ്പിസോഡ് കണ്ടു കാണും. ആര്യൻ കഥോരിയ നമുക്കെല്ലാം അറിയാം. ബിഗ് ബോസ് സീസൺ 7-ലെ ഗ്ലാമറസ് പയ്യൻ, ഒരു പയ്യനാണ് എന്നാണ് എല്ലാവരും ആദ്യമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നെ പിന്നെയാണ് ഈ പയ്യന്റെ തനി സ്വരൂപം വെളിയിലോട്ട് വന്നുകൊണ്ടിരുന്നത്. ഇപ്പൊ ഞാൻ എന്തോ ഒരു സംഭവമാണ്, ഞാൻ വലിയൊരു ഗ്ലാമറാണ് എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരാളായിട്ട് മാറിയിരിക്കുകയാണ് ആര്യൻ കഥോരിയ. നേരത്തെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമൊക്കെ ആയിരുന്നു. പക്ഷെ ആ ഇഷ്ടം ഇങ്ങനെ ഇരുന്ന ഒരു ഇഷ്ടം ഇത്രയുമായി എന്ന് തന്നെ പറഞ്ഞാൽ മതി എല്ലാവരുടെയും മനസ്സിൽ. ആദ്യം മുതലേ എല്ലാവരും പറയുന്നുണ്ടായിരുന്നു, ഇവൻ കാണിക്കുന്ന കാട്ടായങ്ങളൊക്കെ കണ്ടിട്ട് കൊച്ചു ചെറുക്കനല്ലേ, കൊച്ചു ചെറുക്കനല്ലേ, അവന് ഈ പ്രായത്തിന്റെ എന്നൊക്കെ പറയുമായിരുന്നു. പക്ഷേ പ്രായത്തിന്റെ ഒന്നുമല്ല, ഒരിടത്ത് നമ്മൾ എങ്ങനെ പെരുമാറണം എന്നറിയാത്ത ഒരാൾ. എനിക്ക് ഇന്നത്തെ ആ ഒരു ടാസ്ക് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണും. ആ ഇരിക്കുന്ന കണ്ടസ്റ്റൻസിന്റെ എല്ലാം ജീവിതകഥ പറയുന്ന ആ ടാസ്കിൽ ശൈത്യ കഥ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ചിരിച്ചു മറിഞ്ഞിട്ട് ലാസ്റ്റ് പറഞ്ഞു, എനിക്ക് നടുവേദന വരുമ്പോൾ ഞാൻ ഇങ്ങനെയാണ് ചിരിക്കുമെന്ന്. ഞാൻ ലോകത്ത് ആദ്യമായിട്ട് കേൾക്കുക, നടുവേദന വരുന്ന അത്രയും പ്രശ്നത്തിലിരിക്കുന്ന ഒരാൾ ചിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആദ്യമായിട്ട് കേൾക്കുകയാണ്. അവിടെ ശൈത്യയാണെങ്കിൽ സിനിമയിലേക്ക് വന്ന കഥകളും ഒക്കെയാണ് അവിടെ പറയുന്നത്. ജീവിത കഥകളൊക്കെ പറഞ്ഞിട്ട് ഞാൻ സിനിമയിലേക്ക് വന്നത് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞു തുടങ്ങിയപ്പോഴത്തേക്കാണ് അവിടെ ചിരി തുടങ്ങിയത്. അപ്പൊ ഇങ്ങനെയുള്ള ഈ സിനിമയെ കുറിച്ചുള്ള കഥകൾ ഇതൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് ഈ ആര്യനാണെങ്കിലും ഈ പറഞ്ഞ അപ്പാനിക്കാണെങ്കിലും അപ്പാനി അവിടെ ചിരി മുട്ടിയിരിക്കുമായിരുന്നു, ചിരിച്ച് പിടിച്ചുകൊണ്ടിരിക്കുമായിരുന്നു ഒക്കെ പറയുന്നുണ്ട്. ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പൊ ഇവർക്കെല്ലാം ഇവരെന്തോ വലിയ സ്റ്റാറുകളും വലിയ സംഭവങ്ങളൊക്കെയാണ്. ബാക്കിയുള്ളവർ പറയുമ്പോൾ അതിനെ വെറും പുച്ഛമായ രീതിയിലാണ് കാണുന്നത്. അതിൽ പ്രധാനിയാണ് ഈ ആര്യൻ. നമ്മളൊക്കെ ആദ്യം അനീഷിനെ ആയിരുന്നു ഇറിറ്റേഷൻ ആയിട്ട് എല്ലാവരും കണ്ടുകൊണ്ടിരുന്നത് ഈ ബിഗ് ബോസ് സീസൺ 7 തുടങ്ങിയ ഒരു രണ്ടാഴ്ചയോളം. പക്ഷേ ഇപ്പോൾ അനീഷ് പലരുടെയും മനസ്സിൽ സ്ഥാനം പിടിച്ചു കഴിഞ്ഞു. എന്ന് വെച്ചാൽ അനീഷിന്റെ ക്യാരക്ടർ വെച്ചാണ്. പക്ഷെ അനീഷിന് ഇങ്ങനെയുള്ള ക്യാരക്ടർ ഒന്നുമില്ല. അനീഷ് കുറച്ച് ഓവറായി സംസാരിക്കുമായിരുന്നു എന്നുള്ളത് ഒഴിച്ചാൽ ഗെയിമിൽ പക്കാ ഗെയിമറാണ്. പക്ഷെ ഒരു പരിധി വിട്ട് ഒന്നിലും ഇടപെടത്തുമില്ല, അല്ലെങ്കിൽ എവിടെയാണ് എങ്ങനെയാണ് നിൽക്കേണ്ടതെന്ന് കൃത്യമായിട്ട് അറിയുന്ന ആളാണ്. അപ്പൊ ഇപ്പോൾ ഞാൻ അനീഷിന്റെ കാര്യം പറയാൻ കാര്യം, അനീഷിനേക്കാൾ ഇറിറ്റേഷൻ ആയിട്ട്, അന്ന് കണ്ട അനീഷിനേക്കാൾ ഇറിറ്റേഷൻ ആയിട്ട് ആൾക്കാർക്കെല്ലാം ഇപ്പോൾ മനസ്സിൽ തോന്നി തുടങ്ങി ഒരു നെഗറ്റീവ്, പക്കാ നെഗറ്റീവ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരാളുണ്ട്. ഇപ്പോൾ അനീഷ് പോസിറ്റീവ് ആയപ്പോൾ ഏറ്റവും കൂടുതൽ നെഗറ്റീവ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരൊറ്റ ഒരാളേ ഉള്ളൂ, അത് ആര്യനാണ്.
കുറേ സിനിമയിൽ അവസരം വന്നു. ഏറ്റവും വിഷമം തോന്നിയ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലിജോ ജോസ് പെല്ലിശ്ശേരി സാറിൻ്റെ മൂവിയായ മലൈക്കോട്ട വാലിബനിൽ ലാലേട്ടനൊപ്പം
പിന്നെ നമ്മളിപ്പോ സ്ക്രീനിൽ കാണുമ്പോൾ നമ്മൾ കാണുന്നത് ആരെയാണ്? കലാഭവൻ സരികയാണ്. കലാഭവൻ സരിക പിന്നെ ആര് ചിരിച്ചാലും കൂടെ ചിരിച്ചോളും. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ സരികയ്ക്ക് അസൂയയും കുശുമ്പും ഒക്കെ മനസ്സിൽ, ഒട്ടും അസൂയയും കുശുമ്പും ഇല്ലാത്ത ഒരാളാണ്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. അപ്പം സരികയ്ക്ക് അവിടെ ആ സരികയുടെ ഇപ്പുറത്ത് ഒരു പ്ലാറ്റ്ഫോമിലാണ്, ഇരിക്കുന്ന കസേരയിലല്ല, അതിന്റെ സൈഡിൽ ഒരു പ്ലാറ്റ്ഫോം ഉണ്ട് ഇങ്ങനെ.
ആ പ്ലാറ്റ്ഫോമിൽ കിടക്കുകയാണ് ആര്യൻ. ആര്യൻ സത്യം പറഞ്ഞാൽ ആര്യൻ അവിടെ കിടന്നുകൊണ്ട് ചിരിപ്പിക്കുകയാണ്. ഈ ആര്യൻ അത് ചിരിപ്പിക്കുന്നത് കണ്ടോണ്ടാണ് ഇവിടെ സരിക ചിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഫ്രണ്ടിലിരിക്കുന്ന രണ ഫാത്തിമ. രണ ഫാത്തിമയും ഈ ആര്യന്റെ ചിരി കണ്ടുകൊണ്ട് ബാക്കിലോട്ട് തിരിഞ്ഞു നോക്കുന്നുണ്ട്. തിരിഞ്ഞു നോക്കിക്കഴിയുമ്പോഴാണ് രണ ഫാത്തിമയും ചിരിക്കുന്നത്. പക്ഷെ ഫ്രണ്ടിൽ ഇരിക്കുന്നവർക്ക് കാണുമ്പോൾ ഈ സരികയും രണ ഫാത്തിമയും മാത്രം ചിരിക്കുന്നേ കാണത്തുള്ളൂ.
പക്ഷേ ഇന്ന് ഞാൻ ഭയങ്കര അഭിമാനത്തോടു കൂടിയാണ് നിൽക്കുന്നത്. Because Malayalam കണ്ട ഏറ്റവും
സരിക അവിടെ ചിരിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ അറിയാം, ഒരിക്കലും അതൊരു നടുവേദന എടുത്ത ഒരു പുള്ളി അവിടെ കിടന്നുകൊണ്ട് ഈ ബഹളം വെക്കുന്നതിനോ അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതിനൊന്നും അല്ല ചിരിക്കുന്നത്. അവിടെ നല്ലതുപോലെ നമ്മൾ സ്ക്രീനിൽ നമുക്ക് കാണാൻ പറ്റുന്നില്ലെന്നേ ഉള്ളൂ. ഇനി വേറൊരു ക്യാമറ എവിടെയെങ്കിലും ബിഗ് ബോസ് വെച്ചിട്ടുണ്ടെങ്കിൽ ശനിയാഴ്ച നമ്മളെ അത് കാണിക്കുമായിരിക്കാം. ലാലേട്ടൻ വരുമ്പോൾ എന്തായാലും ഇത് ചോദ്യം ചെയ്യണമെന്ന് തന്നെയാണ് നമ്മൾ പറയുന്നത്. എന്ന് വെച്ചാൽ ഒരാൾ ഒരാളുടെ ജീവിതകഥ അത് സീരിയസ് ആയിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അവരെ ആക്കിക്കൊണ്ട് അവരൊന്നും അല്ല എന്നുള്ള രീതിയിൽ അവിടെ മാറി നിന്നിട്ട് ബാക്കിയുള്ളവരെ ചിരിപ്പിക്കുക. ഈ ആര്യനാണ് ബാക്കിയുള്ളവരെ എല്ലാം ചിരിപ്പിക്കുന്നത്. പക്ഷെ അതൊരു വലിയ വിഷയമായിട്ട് വന്നു. എന്നുവെച്ചാൽ ഷാനവാസും അതുപോലെ തന്നെ അക്ബറും അത് ആദ്യം മുതലേ പറയുന്നുണ്ട്, ഇവരെയാണ് കാണുന്നത്, ഇവർ ചിരിക്കുന്നുണ്ട് എന്നുള്ളത്. അബി കാണുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ പറയുന്ന സരികയും രേണുവും ചിരിക്കുന്നതാണ്. പക്ഷെ അവർ ചിരിക്കുന്നത് താഴെ ഇരുന്ന് ഒരാൾ ചിരിപ്പിച്ചിട്ടാണ്. എന്നിട്ട് അവിടെ ഭയങ്കര ഡയലോഗ് അടിയൊക്കെ ആയിരുന്നു ആര്യൻ, എനിക്ക് നടുവേദന വരുമ്പോൾ ഞാൻ ഇങ്ങനെയാണ് ചിരിക്കുമെന്ന്, ഓപ്പോസിറ്റ് റിയാക്ഷൻ ഒക്കെ ഉണ്ടാവുന്നു.
എന്താണ്
ഇവിടെ ചിരിക്കുവാണ് പലരും ചെയ്തത്.
കരയുവാണ്?
ഞാൻ കണ്ടോണ്ടിരിക്കുക പലരും ചിരിക്കുന്നത് കേട്ടെ.
അയ്യോ, കരയുവാണ്.
ആ പറയുന്നു, നിങ്ങൾ ചുമ്മാ ഇരി.
എന്താണ് നിങ്ങൾ പറയുന്നത്?
ഇവിടെ ഇന്ന് ചിരിച്ചോണ്ടിരുന്നവരാണ് പറഞ്ഞത്, അവൻ കരയുന്നതല്ല പറഞ്ഞത്. ഇവിടെ ചിരിച്ചോണ്ട് മറ്റു പലരും ഇരുന്നു. ഇവിടെ ചിരിച്ചോണ്ട്
കരയുവായിരുന്നു.
ജിസേല് പറയുന്നത് അവിടെ കരയുകയാണ് കരയുകയാണെന്നാണ്. സത്യം പറഞ്ഞാൽ ആര്യൻ ജിസേലിനെ തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നു. അവിടെ നോക്കുമ്പോൾ എന്താ ആര്യൻ കരയുന്ന പോലെയാണ് ഫീൽ ചെയ്യുന്നത്. പക്ഷെ ആര്യൻ അവിടെ കരയുമല്ലായിരുന്നു, അവിടെ ചിരിപ്പിക്കുമായിരുന്നു. പക്ഷെ ഇത്രയും വിഷയമായി കഴിഞ്ഞപ്പോഴാണ് ആര്യൻ അവിടെ ആക്ട് ചെയ്തെന്നുള്ളത് നമുക്കെല്ലാവർക്കും കണ്ടാൽ മനസ്സിലാവും. അവന് മാത്രമേ ബുദ്ധിയുള്ളൂ, ബാക്കിയുള്ളവർക്കൊന്നും ബുദ്ധിയില്ല എന്നുള്ള രീതിയിലാണ് അവിടെ ആര്യൻ പെരുമാറിക്കൊണ്ടിരുന്നത്. ഈ പറഞ്ഞ അഭി നോക്കുമ്പോഴും ആരാ കലാഭവൻ സരിക ഇരുന്ന് നല്ല അടിപൊളിയായിട്ട് ചിരിക്കുന്നു. കലാഭവൻ സരികക്കെതിരെയാണ് ആദ്യം അഭി പറഞ്ഞു വരുന്നത്. അതുപോലെ ആര്യനെ ന്യായീകരിക്കാൻ ജിസേലും വരുന്നുണ്ടായിരുന്നു. അതിനിടയ്ക്ക് ഒനിൽ സാബുവും നമ്മുടെ രണ ഫാത്തിമയും കൂടെ അടിപൊട്ടി. എന്നുവെച്ചാൽ രണ ഫാത്തിമ ചിരിച്ചു എന്നുള്ളൊരു വിഷയം അവിടെ വന്നിട്ടുണ്ടായിരുന്നു. എന്താ ഈ പഴയ പഴയ പ്രശ്നങ്ങളൊക്കെ മനസ്സിൽ കിടക്കുന്നതുകൊണ്ട് ഇപ്പൊ എന്തെങ്കിലും ചെറിയ വിഷയം കിട്ടിയാലും എടുത്തിട്ട് ഉടക്കുവാണെന്നാണല്ലോ ഇവരുടെ മെയിൻ പരിപാടി. അങ്ങനെ രണ ഫാത്തിമയുമായിട്ട് ഒനിൽ സാബു ഭയങ്കര വഴക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇതിനിടയ്ക്ക് രണ ഫാത്തിമയെ ചീത്ത എങ്ങാണ്ട് വിളിക്കുന്നു, എന്തോ ഒരു അസഭ്യ വർഷം നടത്തുന്നുണ്ട്. അത് മ്യൂട്ടായിട്ട് തന്നെയാണ് കാണിച്ചിരിക്കുന്നത്. എന്തായാലും ഇതും ചർച്ചയാകുമെന്നാണ് തോന്നുന്നത്. രണ ഫാത്തിമ ഒട്ടും വിട്ടുകൊടുക്കുന്നില്ല. രണ ഫാത്തിമ നമുക്കറിയാലോ ഈ ചൊറിച്ചിൽ സ്വഭാവം ഉള്ളതാ. എന്നുവെച്ചാല് ഇതും ഈ നേരത്തെ പറഞ്ഞതുപോലെ പോസിറ്റീവായിട്ട് വന്ന് നെഗറ്റീവായ ആളാണ് രണ ഫാത്തിമ. ആദ്യമൊക്കെ നല്ല പോസിറ്റീവ് ആയിരുന്നു, ഇപ്പൊ പക്കാ നെഗറ്റീവാ പ്രേക്ഷകരുടെ എല്ലാം മനസ്സിൽ. അപ്പൊ അവർ തമ്മിൽ ഒരു ക്രാഷ് ഇതിന്റെ പേരിൽ ഉണ്ടാവുന്നുണ്ട്. ഇതിന്റെ പേരിൽ
പാടില്ല, അത്രേ ഉള്ളൂ.
അഭിലാഷേ, അഭിലാഷ്, അവിടെ ഇരിക്കേ.
മാറി മാറി പാടാ.
അബിയുടെ കാര്യം പറയുവാണെങ്കിൽ നമ്മളെല്ലാം പറയണമല്ലോ. അബിയുടെ കാര്യം പറയുവാണെങ്കിൽ കഴിഞ്ഞ ആഴ്ച ലാലേട്ടൻ വന്നിട്ട് നീ നല്ല പുത്രനാണെന്ന് പറഞ്ഞതിന് ശേഷം പുള്ളി ഒന്ന് നല്ല പുത്രനാകാനൊക്കെ ശ്രമിച്ചു. പക്ഷെ പിന്നെ കണ്ടന്റ് കൊടുക്കാൻ പറ്റുന്നില്ല ഈ നല്ല പുത്രനായി കഴിഞ്ഞപ്പോഴത്തേക്ക്. അതുകൊണ്ട് എന്ത് ചെയ്തു, ഇപ്പൊ എന്ത് കിട്ടിയാലും കണ്ടന്റ് ആക്കുക. ഭയങ്കര ദേഷ്യക്കാരനാണ് ഞാൻ, മറ്റേതാണ്. എന്താ വെച്ചാൽ ഈ അബി യൂസ് ചെയ്യുന്ന ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ അബിക്ക് വയ്യാത്ത ഒരാളാണ്. അബി പറയുന്നുണ്ട് വെളിയിൽ എന്നെ സിമ്പതിയോടെ നോക്കുന്ന എനിക്ക് ഇഷ്ടമല്ല എന്ന് പറയുമ്പോഴും, പക്ഷെ അവിടെ ഈ അബി യൂസ് ചെയ്യുന്ന കാർഡ് എന്ന് വെച്ചാൽ ഇത് തന്നെയാണ്. എനിക്ക് തോന്നിയ കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. ആ ബാക്കിയുള്ളവരാരും അബിയോട് അധികം തർക്കിക്കാൻ പോത്തില്ല. എന്താ വെച്ചാൽ ഇങ്ങനെ ഒരാളെ നമ്മൾ സംസാരിച്ചു അല്ലെങ്കിൽ ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞൊരു ചർച്ച ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ചിട്ടായിരിക്കാം പലരും ഒഴിഞ്ഞു പോകുന്നുണ്ട്. പക്ഷെ അത് നല്ലതുപോലെ തന്നെ അബി അവിടെ മുതലെടുക്കുന്നുണ്ട്. അബി ഈ വിഷയത്തെ വല്ലാതെ വേറൊരു വിഷയത്തിലേക്ക് കൊണ്ടുപോയി എന്നുള്ളതാണ് സത്യം. അവിടെ കിടന്ന് എന്ത് ഭയങ്കരമായ ഡയലോഗ് അടിക്കുന്നുണ്ട്. രണ ഫാത്തിമയടുത്തും അതുപോലെ ഡയലോഗ് അടിക്കുന്നുണ്ട്. പറയാൻ പറ്റാത്ത വാക്കുകളൊക്കെ പറയുന്നുണ്ട്. ഇവർ രണ്ടുപേരും പറയുന്നുണ്ട്. ഈ പറയുന്ന ഒനിൽ സാബുവും പറയുന്നുണ്ട്, ഇവ അബിയും പറയുന്നുണ്ട്. ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിലാണ് ഇത് പറയുന്നത്. ഇത് വലിയ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാകുമ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ നമ്മൾ പറയാറുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. പക്ഷെ ഇത് അവിടെ ആയതുകൊണ്ട് ഒരു ഇഷ്യൂ ആക്കാൻ എളുപ്പമാണ്, വേണമെങ്കിൽ ഇഷ്യൂ ആക്കാതെ ഇരിക്കാം. ഇതിനേക്കാൾ വലിയൊരു തെറിയാണ് അവിടെ അതിനു മുമ്പ് ഈ രണ ഫാത്തിമയെ വിളിച്ചിട്ടുണ്ട് ഒനിയൽ സാബു. ഇവിടെ ഈ മത്സരിക്കുന്ന മത്സരാർത്ഥികളെല്ലാം പല തട്ടുകളിലാണ് നിൽക്കുന്നത്. എന്ന് വെച്ചാൽ ഇവർക്കെല്ലാം വ്യക്തിവൈരാഗ്യം കൂടിയ ആൾക്കാരാണ്. ഞാൻ കണ്ടത് ഈ സീസണിൽ ഏറ്റവും കൂടുതൽ വ്യക്തിവൈരാഗ്യം മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് ഗെയിം കളിക്കുന്ന ആൾക്കാരാണ് ഈ സീസണിൽ ഏറ്റവും കൂടുതൽ വന്നിരിക്കുന്നത്. എന്റെ തോന്നലാണോ എന്നറിയില്ല, പക്ഷെ എനിക്ക് തോന്നിയത് അങ്ങനെ തന്നെയാണ്. ആ ഒരു വ്യക്തിവൈരാഗ്യമാണ് എന്തെങ്കിലും ഒരു ഇഷ്യൂ കിട്ടിക്കഴിയുമ്പോൾ ഇങ്ങനെ അങ്ങ് പ്രതികരിക്കുന്നത്. നമ്മൾ പല സീസണിലും കണ്ടിട്ടുണ്ട്, ടാസ്കിന്റെ സമയത്ത് വഴക്കുണ്ടാകും, അതുപോലെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ആ വീട്ടിൽ നടന്ന വിഷയങ്ങൾ വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാറുണ്ടെങ്കിലും ഇങ്ങനെ ഒരു വൈരാഗ്യം സൂക്ഷിച്ച ഒരുപാട് പേര്, അങ്ങനെയുള്ള വൈരാഗ്യം സൂക്ഷിച്ച അധികം ആൾക്കാരൊന്നും കണ്ടിട്ടില്ല. എനിക്കത് തോന്നുന്നു. അങ്ങനെ നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിൽ മാരാറിന്റെ സീസണിൽ ശോഭയും മാരാറും, അതിനകത്ത് ശോഭ ഇങ്ങനെയൊക്കെയായിരുന്നു. ശോഭയ്ക്ക് പെട്ടെന്ന് ഈ മനസ്സിൽ കൊണ്ടു നടന്നിട്ട് പ്രതികരിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. അതുപോലെ റോബിൻ രാധാകൃഷ്ണൻ ജാസ്മിന്റെയും ആ ഒരു സീസണിൽ ജാസ്മിൻ ഇങ്ങനെയായിരുന്നു. ജാസ്മിനെ നിമിഷമൊക്കെ ഇതുപോലെ മനസ്സിൽ കൊണ്ടു നടന്നിട്ട് സമയം കിട്ടുമ്പോൾ ഇങ്ങനെ അടിക്കുമായിരുന്നു. എന്നുവെച്ചാൽ അത് മനസ്സിലെ ഒരാളുടെ ദേഷ്യം ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുക, സമയം കിട്ടുമ്പോൾ അറ്റാക്ക് ചെയ്യുക. അതിപ്പം ഈ സീസണിലെ എല്ലാവർക്കും ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്, ഒരാൾക്കെന്നല്ല എല്ലാവർക്കും അങ്ങനെ ഒരു സ്വഭാവം വന്നിട്ടുണ്ട്. ഇത് കാരണം പറ്റാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ ചിലപ്പം വലിയൊരു അടി വരെ പൊട്ടാം. അവരെ കൺട്രോളിൽ നിൽക്കാത്ത ഏതെങ്കിലും ഒരു ടാസ്ക് വന്ന് എന്തെങ്കിലും ഒരു വിഷയത്തിലാണെങ്കിൽ തന്നെ മറ്റേ സിജോയും റോക്കിയും തമ്മിലുള്ള ഒരു പ്രശ്നം ഉണ്ടായത് നമുക്ക് എല്ലാവർക്കും അറിയാം. ബിഗ് ബോസിന്റെ കയ്യിൽ പോലും നിൽക്കാത്തൊരു സമയത്ത് ഇവിടെ ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ ഒരു അടി നടക്കാൻ ചാൻസ് കൂടുതലാണ്.
എല്ലാരും പറയുന്നത് നീ വയ്യാതെ വയ്യാതെ ചിരിച്ചു എന്നല്ല പറയുന്നത്.
Sorry sorry sorry.
ഇവിടെ എല്ലാരും പറയുന്നത് അങ്ങനല്ല പറയുന്നത്.
ശൈത്യ, നിനക്കറിയാം ഞാനിപ്പോ എന്താ പറയുന്നത് നിനക്കറിയാം. ഞാൻ എക്സ്ട്രീം സോറി പറഞ്ഞു ആ കാര്യത്തിൽ.
നീ ചിരിപ്പെടുത്തണ്ട.
എടാ പണി, ഞാൻ സോറി പറഞ്ഞു, ഞാൻ താഴെയാണ് സോറി ഞാൻ പറഞ്ഞില്ലേ?
അവിടെ വഴക്കുണ്ടാക്കിക്കൊണ്ടിരുന്നപ്പോൾ ആര്യനാണെങ്കിൽ ചെരുപ്പെടുത്ത് എറിയുന്നുണ്ട് അബിയെ. പക്ഷെ ചെരുപ്പ് മേത്ത് കൊള്ളുന്നില്ല, താഴോട്ടാണ് എറിയുന്നതെന്ന് പറയുന്നത്. എന്നാലും ചെരുപ്പെടുത്ത് എറിഞ്ഞു, ദേഹത്തൊന്നും കൊണ്ടില്ല. ദേഹത്ത് കൊണ്ടിരുന്നെങ്കിൽ ആര്യന്റെ പണി അപ്പോഴേ കഴിഞ്ഞേനെ. അവിടെ വലിയൊരു അടി നടന്നേനെ, ഉറപ്പായിട്ടും വലിയൊരു അടി നടന്നേനെ. അബി അത്രയ്ക്കും സീരിയസ് ആയിട്ട് തന്നെയാണ് ആ മാറ്ററിനെ എടുത്തതും അവിടെ ഇരുന്നവരെല്ലാം. പക്ഷെ അതെന്തോ മേത്ത് കൊള്ളായിരുന്നുകൊണ്ട് അത് അങ്ങനെ പോയെന്ന് വിചാരിച്ചാൽ മതി.
നീ ചിരിച്ച് എനിക്ക് സഹിക്കാൻ വയ്യാതിരുന്നു ഞാൻ, മനസ്സിലായില്ലേ? ഞാൻ പിന്നെ കട്ടിച്ച് പിടിച്ചായിരുന്നു ഞാൻ.
എനിക്കൊരു പ്രശ്നമുണ്ട്.
നീ വെളിയാണ്, മാത്രം ഇപ്പോ, മാത്രം ഇപ്പോ.
ഇതിൽ ആര്യനോട് അപ്പാനി വന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. നീ ചിരിച്ചതാണെന്ന് എനിക്കറിയാം, നീ എന്നെ ചിരിപ്പിച്ചതും എനിക്കറിയാം, ഞാൻ ചിരി മുറുക്കെ പിടിച്ചിരിക്കുകയായിരുന്നു, അതുകൊണ്ട് നീ കൂടുതൽ ഡയലോഗ് ഒന്നും വിടണ്ട, നീ ചിരിച്ചാന്ന് എനിക്ക്. അപ്പം അവിടെ കിടന്ന ആര്യൻ അത് പറഞ്ഞ് ചിരിക്കുന്നുണ്ട് പിന്നെയും. അപ്പോഴാ അപ്പാനി പറയുന്നുണ്ട് നീ ബാത്റൂമിൽ പോയി ചിരിക്കും, ബാത്റൂമിൽ ചിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഇത്രയും പേര് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുവല്ലേ, ഇനി ഒരു പ്രശ്നം ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് അപ്പാനി അവിടെ അങ്ങനെ പറഞ്ഞത്. അപ്പോഴും അപ്പാനി കൃത്യമായിട്ട് പറയുന്നുണ്ട് നീ ചിരിച്ചതാണ്, നീ ചിരിച്ചില്ല എന്നൊന്നും നീ പറയണ്ട എന്ന് പറയുന്നുണ്ട്. പക്ഷെ അത് ചിരിച്ചതാണെന്ന് എല്ലാ കാണുന്നവർക്ക് എല്ലാവർക്കും അറിയാം. എന്നിട്ട് അവിടെ ആക്ട് ചെയ്തതാണ്. ആര്യൻ ആക്ട് ചെയ്ത് ആര്യാ കളിപ്പിക്കുന്നത് മലയാളികളായ നമ്മളെ പോലുള്ള പ്രേക്ഷകരെയാണ് ഈ കളിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ആര്യൻ ഒരു തോന്നലുണ്ട്, ആര്യൻ എന്തോ അവിടെ ഒരു വലിയൊരു സംഭവമാണ്, ഞാനാണ് ഇവിടുത്തെ എല്ലാം, ഞാനെന്തോ വലിയ സംഭവമായി പോയി, അല്ലെങ്കിൽ ക്യാപ്റ്റനും കൂടെ ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് പുള്ളിയാണ് ഫുൾ നിയന്ത്രണം എന്നൊക്കെ പറഞ്ഞിട്ട് ബിഗ് ബോസിന് ഇപ്പൊ സ്ഥിരം ക്യാപ്റ്റനോട് പറയാനേ സമയമുള്ളൂ. പോയി ഇരിക്കെ, പോയി അവിടെ പോയി ഇവിടെ പോയി മിണ്ടരുത് എന്നൊക്കെ പറയുന്നത് ഇപ്പൊ ക്യാപ്റ്റനോടാണ് ഏറ്റവും കൂടുതൽ ബിഗ് ബോസ് പറയുന്നത്. എന്താന്ന് വെച്ചാൽ ഒരു മെച്യൂരിറ്റി ഇല്ല, അതുപോലെ എവിടെ എങ്ങനെ പെരുമാറണം എന്നറിയത്തില്ല, ആരോട് എങ്ങനെ സംസാരിക്കണം എന്നറിയത്തില്ല. ചുമ്മാ വള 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 വളന്നങ്ങ് സംസാരിക്കും, സംസാരിക്കുന്നത് ശരിക്കും പോലും തിരിയത്ത് പോലും ഇല്ല. എന്നിട്ടാണ് അവിടെ കിടന്ന് ഈ പക്ക ഷോ മൊത്തം കാണിക്കുന്നത്. പക്ക പട്ടി ഷോ എന്ന് തന്നെ ഞാൻ പറയും ആര്യന്റെ. ഇതിനെക്കുറിച്ച് ഡോക്ടർ ബിന്നിയോട് സംസാരിക്കുന്നുണ്ട്. ബിന്നി ചോദിക്കുമ്പോൾ ബിന്നിയോട് കുറച്ച് കാര്യങ്ങൾ ഈ പറയുന്ന ആര്യൻ പറയുന്നുണ്ട്. പക്ഷെ ബിന്നി അതിന് കൃത്യമായിട്ടൊരു മറുപടിയും കൊടുക്കുന്നുണ്ട്.
ചെയ്തിട്ടില്ല. നിങ്ങൾ എടാ, എന്റെ ലാഫിങ് സി, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് നിങ്ങളോട്.
ഉണ്ടെങ്കിൽ ഇല്ലെങ്കിൽ നീ സമാധാനമായിട്ട് ഉറങ്ങിക്കോ. നീ എക്സ്പ്ലെയിൻ ചെയ്യാൻ.
ഇമോഷൻ ബേസ്റ്റ് എന്ന് പറയും. സി, ബിന്നി ഡോക്ടർ ആണല്ലോ. ഇമോഷൻ ബേസ്റ്റ് എന്താ?
ഇമോഷൻ ബേസ്റ്റ് പറയുന്ന ആൾക്ക് അവർക്ക് വരണ്ടേ? നീ കേട്ടോണ്ടിരിക്കുക.
അല്ല, അങ്ങനല്ല. നമ്മളൊരു കാര്യം എപ്പോഴും ഒരു സാധനം മാത്രം കേൾക്കുമ്പോൾ നമ്മൾ ഓപ്പോസിറ്റ് റിയാക്ഷൻ, നമ്മൾ ഹെവി ആവും, നിർത്താത്ത സാധനമായിരിക്കും. എന്റെ ഇമോഷൻ ബേസ്റ്റ് ആണ് അത് ഞാൻ പറഞ്ഞത്.
നീ അത് അവരെ ജസ്റ്റിഫൈ മീൻസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നീ അപ്പൊ ജസ്റ്റിഫൈ ചെയ്താൽ മതി.
ഞാൻ പറഞ്ഞല്ലോ, എനിക്കത് ഭയങ്കര പെയിൻ എടുത്തപ്പോൾ ആ പെയിൻ എടുത്ത് ഞാൻ കിടന്നപ്പോൾ എനിക്ക് ഇമോഷൻ ബേസ്റ്റ് ആയി.
നീ പെയിനായിട്ട് പറഞ്ഞെന്നല്ലേ നീ പറഞ്ഞേ?
ആര്യൻ പറയുന്നത് ബിന്നി ഡോക്ടറാണല്ലോ എന്ന് പറഞ്ഞിട്ട് ബിന്നിയെ ഒന്ന് പൊക്കി പൊക്കി ഒന്ന് കൊണ്ടുവരുമായിരുന്നു. എന്നിട്ട് ബിന്നിയോട് പറഞ്ഞ കാര്യങ്ങളാണ് നിങ്ങൾ കേട്ടത്.
അതല്ലേ ഞാൻ പറഞ്ഞത്.
ഒരു ജസ്റ്റിഫിക്കേഷൻ ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. ഡോക്ടർ എന്ന് വിളിച്ചാലും എനിക്ക് തോന്നുന്നില്ല ആര്യൻ. Then you should consult some psychologist.
ഒരാൾ എക്സ്ട്രീമിൽ പോകുമ്പോൾ
അങ്ങനെ നിനക്ക് റിയാലിറ്റിയിൽ നിന്നും വ്യത്യസ്തമായ എന്താ റിയാക്ഷൻ ആണ് നിനക്ക് വരുന്നെങ്കിൽ you should consult.
അത് എപ്പോഴല്ല, once in
നല്ല കോളായിരിക്കും. You should go for consultation എന്ന് ഞാൻ പറയത്തുള്ളൂ.
അതിന് പറയുന്ന കൃത്യമായിട്ട് ബിന്നി അതിന് മറുപടി കൊടുക്കുന്നുണ്ട്. നീ ഇതൊന്നും പറഞ്ഞ് എന്നെ വിശ്വസിപ്പിക്കാൻ നിൽക്കണ്ട, നീ ഈ പറഞ്ഞ പോലുള്ള ഇമോഷനാണ് നിനക്ക് ആണെങ്കിൽ നടുവേദന എടുക്കുമ്പോഴും ഇങ്ങനെയുള്ള സമയത്തൊക്കെ വരുന്നത് എന്നുണ്ടെങ്കിൽ ഈ ഒരു കാര്യം നീ സൈക്കാട്രിസ്റ്റിനെ പോയി കാണാൻ പറയുന്നുണ്ട്, നീ ഒരു സൈക്കോളജിസ്റ്റിനെ പോയി കാണുന്നതാണ് നിനക്ക് ഏറ്റവും നല്ലതെന്ന്. ഉടനെ അവൻ അവിടെ ഒരുമാതിരി ചിരിക്കുന്നൊക്കെ ഉണ്ട്. എന്ന് വെച്ചാൽ ഇവൻ കള്ളത്തരം പറയുവാണെന്ന് ഇവന്റെ മുഖത്ത് നോക്കി തന്നെ അറിയാം. എന്നിട്ട് അവൻ അവിടുന്ന് ചിരിച്ചില്ല എന്ന് പറയുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചാൽ, നിങ്ങൾ ഈ വീഡിയോ ഒന്നുകൂടെ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ആ സരിക അവിടെ ഇരിപ്പുണ്ട് ഈ ബിന്നിയുടെ അടുത്ത്. സരിക ഒന്നും പറയുന്നില്ല. സരികയ്ക്കറിയാം ഇവൻ ചിരിച്ചതാണെന്നുള്ളത്. സരിക അവിടെ മിണ്ടാതെ ഇങ്ങനെ നോക്കി ഒന്ന് ഇങ്ങനെ ആട്ടി അങ്ങ് തലയാട്ടി അങ്ങ് വിടുന്നതാണ്. ഇവൻ അവിടെ ചിരിക്കാതെ ഇരിക്കുമായിരുന്നു എന്നുണ്ടായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും സരിക ഇവിടെയും പ്രതികരിച്ചേനെ, പറഞ്ഞേനെ. സരികയ്ക്ക് പേടിയുണ്ട്, അവിടെ വേറെ ഏതെങ്കിലും ക്യാമറ വഴി ശനിയാഴ്ച വരുമ്പോൾ എടുത്ത് കാണിക്കുമോ, ഞാൻ പറയുന്നത് ഇനി കള്ളത്തരമായി പോകുമെന്ന് പേടിയുണ്ട്. അതുകൊണ്ടാണ് സരിക അവിടെ മിണ്ടായിരുന്നത്.
അല്ലെ കൗൺസിലിംഗ്.
Once in blue moon ആണ്.
അവനെപ്പോഴും ചിരിച്ചറിയാം. ആ കുട്ടി നായികയായിട്ട് അഭിനയിച്ചിരുന്നു, മറ്റേത് അഭിനയിച്ചിരുന്നു സിനിമയിൽ, അങ്ങനെ ക്യാരക്ടർ ചെയ്തിരുന്നു.
അത്ര നേരം അവന് പെയിനും ഇല്ല. പിന്നെ സംസാരിച്ചപ്പോ ഒന്നുമില്ലായിരുന്നല്ലോ.
അത് പറഞ്ഞപ്പോഴാണ് അവന് ചിരി പൊട്ടിയത്. അതെന്താ ആ കുട്ടിയുടെ ഗ്ലാമറും ഇതും നോക്കിയിട്ടാണോ അവൻ ഒരു സിനിമയിൽ നായികയായിട്ട് അഭിനയിപ്പിക്കുന്നത്?
അവൾ ഇവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ, ഈ വ്യക്തികൾ 20 പേര് ഇവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ 20 പേര് 20 പേരുടെ കഴിവ് തെളിയിച്ചിട്ടാണ് വന്നിട്ടുള്ളത്.
കഴിവുണ്ടെങ്കിൽ കുട്ടീനെ അഭിനയിപ്പിക്കും. കോണ്ടാക്ട്സ് ഉണ്ടെങ്കിൽ അവർക്ക്.
ഷാനവാസ് പറഞ്ഞത് കൃത്യമായ കാര്യമാണ്. എന്താ വെച്ചാൽ അവിടെ ഈ വിഷയം സംസാരിക്കുമ്പോഴാണ് ഞാൻ നേരത്തെ ആദ്യമേ പറഞ്ഞല്ലോ, സിനിമയിലേക്ക് പോകുന്ന കാര്യം, സിനിമയിലേക്ക് എനിക്ക് ചാൻസ് കിട്ടിയ കാര്യം, ഞാൻ സിനിമയിലേക്ക് കയറിയ വഴി, അതുപോലെ ലാലേട്ടന്റെ സിനിമയിൽ ചാൻസ് കിട്ടിയ, ഇതിങ്ങനെ പറഞ്ഞു വന്നപ്പോഴാണ് ഇവൻ അവിടെ ഇരുന്നോണ്ട് ഷോ ഇറക്കി ബാക്കിയുള്ളവരെയും ചിരിപ്പിച്ചിട്ട് ഇവനൊന്നും അറിയാത്ത പോലെ അപ്പുറത്ത് പോയി കിടന്ന് ചിരിച്ചത് ഈ ആര്യനാണ് അവിടെ എല്ലാ പ്രശ്നങ്ങൾക്കും തുടക്കം ഇട്ടത്. ഇപ്പോഴത്തെ മിക്ക പ്രശ്നങ്ങളും ആര്യനാണ് തുടക്കം ഇടുന്നത്. എന്നിട്ട് ആര്യനെ എല്ലാവരും ഒരു മെച്യൂരിറ്റി ഇല്ലാത്ത പയ്യൻ അല്ലെങ്കിൽ കൊച്ചു ചെറുക്കൻ എന്ന് പറഞ്ഞ് വിട്ടുകൊണ്ടിരുന്നതാണ്. ഇപ്പോഴാണ് എല്ലാവർക്കും ആര്യന്റെ സ്വഭാവം മനസ്സിലായത്. ഓരോരുത്തരുടെ സ്വഭാവം നമുക്ക് മനസ്സിലായി മനസ്സിലായി വരുന്നതല്ലേ ഉള്ളൂ. 50 ദിവസം കഴിയുമ്പോഴത്തേക്ക് തന്നെ മിക്കവാറും ഇവരൊക്കെ തന്നെ ഇവിടെ തന്നെ ഉണ്ടെങ്കിൽ, ഉള്ളവര് ഉണ്ടെങ്കിൽ അവരുടെ എല്ലാം ക്യാരക്ടർ വെളി വരും. എന്താ വെച്ചാൽ 10-20 ദിവസം കൊണ്ട് ഇവരുടെ മിക്ക ആൾക്കാരുടെയും സ്വഭാവം വെളിയിലേക്ക് വന്നിട്ടുണ്ട്. അതുപോലെ ഇനി എല്ലാവരും പറയുന്നുണ്ട് അനീഷ് ഫേക്കാണ്. അനീഷ് ഫേക്കൊന്നുമല്ല, അനീഷ് ഇതാണ്, അനീഷ് കറക്റ്റ് കളിയാണ് ഇപ്പൊ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ഷാനവാസ് അവിടെ, അതുപോലെ അനുമോള്, ഇങ്ങനെ കുറച്ച് പേര് അവിടെ ഇപ്പം ഗെയിമിലേക്ക് വന്നിട്ടുണ്ട്. അവരുടെ എല്ലാം ഒറിജിനൽ ക്യാരക്ടർ തന്നെയാണ് വെളി വന്നിരിക്കുന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നിങ്ങൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം പറയണം. എന്തായാലും ഇന്ന് ഇതാണ് ആ ടാസ്കിൽ നടന്നത്. ഈ ടാസ്കിൽ ഇത്രയും വിഷയം ഉണ്ടാകാൻ കാര്യം ആര്യൻ തന്നെയായിരുന്നു. എന്നിട്ട് ആര്യൻ ഞാനൊന്നും അറിഞ്ഞില്ല എന്ന് പറഞ്ഞ് കൈമലത്തിയിട്ട് മിണ്ടാവുകയിരിക്കുന്നുണ്ടായിരുന്നു. ഇതിനകത്ത് പറയാൻ വിട്ടുപോയ ഒരു കാര്യം ഞാൻ പറയാം. ഈ വിഷയം നടക്കുമ്പോൾ ജിസേലും ആര്യനും ഒരു റൂമിനകത്ത് ഇരിപ്പുണ്ട്. പക്ഷെ ഇവരെല്ലാം കൂടെ വെളിയിൽ കിടന്നുകൊണ്ട് റെണ ഫാത്തിമയും ഈ പറഞ്ഞ ഒനിയൻ സാബുവും ഈ അബിയും ഈ ഷാനവാസും എല്ലാരും അക്ബറും എല്ലാരും കൂടെ കിടങ്ങുന്ന ബഹളം വെക്കുന്നത് വെളിയിലാണ്. ഇത് ചോദിക്കേണ്ടത് ആരോടാണ്? ഈ പറയുന്ന ആര്യനോടാണ്. പക്ഷെ ആര്യനോട് ആരും ചോദിക്കാൻ പോയില്ല. അപ്പം ജിസേല് ഇവരെ സേവ് ചെയ്യുന്നുണ്ട്. ജിസേലിനെ ആര്യനും ആര്യനെ ജിസേലും സേവ് ചെയ്യുന്നുണ്ട്. പക്ഷെ ഇതിനകത്ത് ജിസേലിനെ ഈ പറയുന്ന ബാക്കിയുള്ള അനുമോൾ കൊഴിച്ച്, ഞാൻ നോക്കിയിട്ട് അനുമോൾ കൊഴിച്ച് ബാക്കി എല്ലാവർക്കും ഈ പറയുന്ന ഷാനവാസിനാണെങ്കിൽ കൂടി ഈ പറയുന്ന അനീഷ് പോലും ജിസേലിനോട് ഒരു ഇത്തരത്തിൽ സംസാരിക്കുകയോ ഒരു കാര്യം ഉണ്ടെങ്കിൽ അത് ഇന്നതാണെന്ന് പറയുകയോ ചെയ്യുന്നില്ല. എല്ലാം ജിസേലിനെ പേടിക്കുന്നുണ്ട്. നേരത്തെ അത് പറഞ്ഞ ഈ അനുമോള് പറഞ്ഞതുപോലെ മൊണ്ണകൾ മൊണ്ണകൾ എന്നുള്ളത് ഇവർ പിന്നെ പിന്നെ തെളിയിച്ചുകൊണ്ടിരിക്കുക. എന്തായാലും ഈ വിഷയം സംസാരിക്കേണ്ടത് എവിടാണ്? ഈ വിഷയം സംസാരിക്കേണ്ടത് ആര്യനോടാണ്. പക്ഷെ ആര്യനെ സേവ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആരാണ്?
ജിസേലാണ്. അതുകൊണ്ട് ജിസേലിനോടും ആര്യനോടും പോയി ആരും ഈ കാര്യം ആദ്യം ഇത്രയും വിഷയങ്ങൾ ഉണ്ടായിട്ട് പോലും സംസാരിച്ചില്ല. ഇതെല്ലാം കഴിഞ്ഞ് തണുത്ത് കഴിഞ്ഞ് ജിസേല് വെളിയിലോട്ട് വന്നപ്പോൾ കുറച്ച് എന്ത് സോഫ്റ്റ് ആയിട്ടൊക്കെ ഇവർ സംസാരിക്കുന്നത് കാണണം. അതുപോലെ തന്നെ ആര്യനോട് പോയി ചോദിക്കുന്ന സോഫ്റ്റ്നെസ് ഒക്കെ കണ്ടു കഴിഞ്ഞാൽ അവിടെ കിടന്ന് ബഹളം വയ്ക്കുന്ന രണ ഫാത്തിമയും അവരെ എല്ലാം തല്ലാൻ പോകുന്നു. ഇവര് അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ വിഷയങ്ങളൊക്കെ ഉണ്ടാക്കുന്നു. പക്ഷെ ഇതിനെ കാരണക്കാരനായതിനോടോ അല്ലെങ്കിൽ ഇതിനെ സംരക്ഷിക്കുന്ന ആളിനോടോ ഒന്നും ഇവർക്ക് ചോദിക്കാനുള്ള ധൈര്യമില്ല. എന്ന് വെച്ചാൽ ഇവന്മാര് മൊണ്ണകളാണെന്ന് അനുമോള് പറഞ്ഞത് പിന്നെയും പിന്നെയും ഇവർ തെളിയിച്ചു കൊണ്ടേയിരിക്കുകയാണ്. എന്തായാലും ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ ഉറപ്പായും കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.